ചെയ്തുകൊണ്ടിരിക്കുന്ന തുടർന്ന മിനിറ്റുകളിൽ ഈ വീഡിയോ കാണാൻ പോകുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹത്തെയും വന്ദനത്തെയും അറിയിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെ ഓരോ ലൈവുകളും പ്രാർത്ഥനകളും അനേക ജീവിതത്തിൽ ആശ്വാസവും ദൈവപ്രവൃത്തിയും വിടുതലുമായി തീർന്നത് ഓർത്ത് ദൈവത്തിന് സ്തോത്രം കരയേറ്റുന്നു. കർത്താവിന് മഹത്വം. ഇന്നത്തെ ദിവസവും ഈ വീഡിയോ നിശ്ചയമായും നിങ്ങളുടെ ലൈഫിൻ്റെ അകത്ത് ഒരു മാറ്റം ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് ഒത്തിരി ഭാരത്തോടെ വേദനയോടെ നിങ്ങൾ ചോദിക്കുന്ന പല ചോദ്യങ്ങൾക്കും ഉത്തരമായി ദൈവത്തിൻ്റെ വചനം നിശ്ചയമായി നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് സംസാരിക്കുന്ന മിനിറ്റുകളാക്കി ദൈവം മാറ്റും. ദൈവാത്മാവ് ഇന്ന് സംസാരിക്കുന്ന ദൈവത്തിൻ്റെ ആലോചന ഇതാണ്: നമ്മെ ഉപേക്ഷിക്കാത്ത, നമ്മെ മറക്കാത്ത ഒരു നല്ല ദൈവം, നമ്മെ ഉപേക്ഷിക്കാത്ത ദൈവം. ഒരു തിരുവചനം വായിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരും ആ വചനത്തിൽ നിന്ന് ശ്രദ്ധിക്കുക. സങ്കീർത്തന പുസ്തകം 27-ാം അധ്യായം അതിൻ്റെ 10-ാമത്തെ തിരുവചനമാണ് നമ്മൾ വായിക്കുന്നത്. സങ്കീർത്തനം 27:10. അവിടെ സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പറയുന്നു: എൻ്റെ അപ്പനും എൻ്റെ അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു, എങ്കിലും യഹോവ എന്നെ ചേർത്തുകൊള്ളും. ഇവിടെ പറയുന്നു, എൻ്റെ അപ്പനും എൻ്റെ അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു, എങ്കിലും കർത്താവ് എന്നെ ചേർത്തുകൊള്ളും. അതായത് മാതാവും പിതാവും എന്നെ ഉപേക്ഷിച്ചാലും സർവശക്തനായ ദൈവം എന്നെ ചേർത്ത് അണയ്ക്കും. അപ്പം അപ്പനും അമ്മയെന്ന് പറയുമ്പോൾ ഏറ്റവും രക്തബന്ധം ചേർന്ന് നിൽക്കുന്ന അനുഭവമാണ് അപ്പനും അമ്മ എന്ന് പറയുന്നത്. ആ ഏറ്റവും വേണ്ടപ്പെട്ടവർ നിന്നെ ഉപേക്ഷിച്ചാലും മറന്നാലും നിന്നെ ഉപേക്ഷിക്കാത്ത ഒരു ദൈവം, നിന്നെ ചേർത്ത് നിർത്തുന്ന നല്ലൊരു കർത്താവ്. ആവർത്തനം പ്രിയപ്പെട്ടവരെ 31-ന്റെ 6-ാമത്തെ തിരുവചനം നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ പശ്ചാത്തലം, മോശ ചെന്ന് ഈ ദൈവജനത്തോട്, ഇസ്രായേൽ ജനത്തോട് തൻ്റെ വചനങ്ങളെ ഓർമ്മിപ്പിക്കുന്ന അനുഭവങ്ങളാണ്. അതായത് ജീവിതത്തിൻ്റെ അകത്ത് ഒരു പുതിയൊരു ഘട്ടത്തിലേക്ക് ദൈവത്തിൻ്റെ ജനം കയറുന്നതിന് മുമ്പേ മോശ പറയാണ്, ഞാൻ മരണത്തിലേക്ക് വരികയാണ്, എൻ്റെ ഒരു കാലം അവസാനിക്കുകയാണ്, അടുത്ത നിങ്ങളെ കൊണ്ട് ദൈവം ഒരു വലിയ പദ്ധതിയിലേക്ക് ദൈവം നടത്തും. അപ്പോൾ അവിടെ ദൈവജനത്തോട് മോശ പറയുന്നതാണ്, നിങ്ങൾ ബലവും ധൈര്യമുള്ളവരായിരിക്കും. ഇനി ഞാനില്ലേലും മുന്നോട്ടുള്ള വാഗ്ദത്ത നാട്ടിലേക്ക് പോകുമ്പോൾ നിങ്ങൾ ബലവും ധൈര്യവുമുള്ളവരായിരിക്കും. അവരെ പേടിക്കരുത്, ഭ്രമിക്കുകയും അരുത്. നിന്റെ ദൈവമായ യഹോവ തന്നെ നിന്നോട് കൂടെ പോരുന്നു. അവൻ നിന്നെ കൈവിടുകയില്ല, നിന്നെ ഉപേക്ഷിക്കുകയില്ല. ദൈവത്തിന്റെ ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള ഒരു പ്രോമിസാണ് പറയുന്നത്. നിന്റെ ദൈവം നിന്റെ കൂടെ പോരുന്നു, അവൻ നിന്നെ കൈവിടത്തില്ല, അവൻ നിന്നെ ഉപേക്ഷിക്കത്തില്ല. എത്ര നല്ല അനുഗ്രഹിക്കപ്പെട്ട വാഗ്ദത്തമാണ് പ്രിയപ്പെട്ടവരെ.
ദൈവവചനം നമുക്ക് നൽകിയിരിക്കുന്നത്. നിങ്ങൾ ബലമുള്ളവരായിരിപ്പീൻ, നിങ്ങൾ ധൈര്യമുള്ളവരായിരിപ്പീൻ. മുന്നോട്ടുള്ള ജീവിതയാത്രയിൽ പേടിക്കരുത്, ഭ്രമിക്കരുത്. മുന്നോട്ടുള്ള യാത്രയിൽ യുദ്ധങ്ങളോ പ്രതിസന്ധികളോ എന്ത് അനുഭവങ്ങളോ ആയിക്കോട്ടെ, അത് കാണുമ്പോൾ നിങ്ങൾ ഭയപ്പെടരുത്. ദൈവത്തിന്റെ സാന്നിധ്യം നിങ്ങളുടെ കൂടെ പോരുന്നു. അവൻ നിങ്ങളെ, ആ വാക്കിലാണ് ഇന്ന് ശുശ്രൂഷിക്കുന്നത്, അവൻ നിങ്ങളെ കൈവിടുകയില്ല, അവൻ നിങ്ങളെ ഉപേക്ഷിക്കുകയില്ല. അപ്പൊ കൈവിടാത്ത, ഉപേക്ഷിക്കാത്ത ഒരു നല്ല കർത്താവ്. അപ്പൊ സങ്കീർത്തനക്കാരൻ 27:10 ദാവീദ് പറയാണ്, എൻ്റെ അപ്പനും എൻ്റെ അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു, എങ്കിലും ദൈവം എന്നെ ചേർത്തുകൊള്ളും. അപ്പൊ ഈ രണ്ട് തിരുവചനങ്ങൾ പരിശോധിക്കുമ്പോൾ ജീവിതത്തിന്റെ ഏത് സാഹചര്യമായിക്കോട്ടെ, നമ്മെ ഉപേക്ഷിക്കാത്ത, കൈവിടാത്ത ഒരു നല്ലൊരു കർത്താവ് നമ്മുടെ ജീവിതത്തിന്റെ അകത്തുണ്ട്. നമ്മുടെ ജീവിതത്തിന്റെ സീസൺ, ഈ ലൈഫിന്റെ സീസൺ നമ്മളെല്ലാവരുടെയും ജീവിതത്തിൽ നമ്മളൊന്ന് പരിശോധിക്കി നോക്കുമ്പോൾ ഒന്നീ സന്തോഷം കാണും, അല്ലെങ്കിൽ ദുഃഖത്തിന്റെ അനുഭവം കാണും, വിജയങ്ങൾ കാണും, പോരാട്ടത്തിന്റെ അനുഭവങ്ങൾ കൂടും. ചിലർ പരാജയമാകും, ചിലർ വിജയം കിട്ടാനായിട്ടുള്ള പോരാട്ടത്തിന്റെ അനുഭവമായിരിക്കാം. ഇങ്ങനെ മാറി മറിയുന്ന ജീവിതത്തിന്റെ സാഹചര്യങ്ങളിൽ കൂടെ കടന്നു പോകുന്ന വ്യക്തികളാണ് നാം ഓരോരുത്തരും. എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന തുടർന്ന് മിനിറ്റുകളിൽ വീഡിയോ കാണാൻ പോകുന്ന നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിനകത്ത് ഇതുപോലത്തെ സീസണിൽ കൂടെ നമ്മൾ കയറി പോകുന്ന അനുഭവങ്ങളുണ്ട്. സന്തോഷത്തിന്റെ അനുഭവങ്ങൾ കാണാം, ജയത്തിന്റെ അനുഭവങ്ങൾ കാണാം, വിടുതലിന്റെ അനുഭവങ്ങൾ കാണാം, മുന്നേറ്റത്തിന്റെ അനുഭവം കാണാം, സൗഖ്യത്തിന്റെ അനുഭവം കാണാം. അതേപോലെ തിരിച്ച് വേദനയുടെ അനുഭവം കാണാം, ഒറ്റപ്പെടലിന്റെ അനുഭവം കാണാം, പരാജയത്തിന്റെ അനുഭവം കാണാം, നിരന്തരമായ യുദ്ധങ്ങൾ പോലെ ജീവിതത്തിൽ പ്രതിസന്ധികളുടെ അനുഭവങ്ങൾ കാണാം. ജീവിതത്തിനകത്ത് മുന്നേറ്റമില്ലാതെ സ്റ്റക്കായി നിൽക്കുന്ന, ഡിലേ ആയി നിൽക്കുന്ന, വീക്കായി നിൽക്കുന്ന അനുഭവങ്ങൾ കാണാം, ഒറ്റപ്പെടുത്തിയ അനുഭവങ്ങൾ കാണാം, നമ്മൾ ഒറ്റപ്പെട്ട അനുഭവങ്ങൾ കാണാം. ഇതിൻ്റെയൊക്കെ മധ്യത്തിൽ ദൈവം, ഗോഡ് is with us, ദൈവം നമ്മളോട് കൂടെ ഉണ്ട്. ഹല്ലേലൂയ. അവൻ മറക്കാത്ത, മറന്നു കളയാത്ത ഒരു നല്ല ദൈവമാണ്. ഹല്ലേലൂയ. ഈ ദൈവം വിശ്വസിക്കുന്നവർ ഹല്ലേലൂയ വിശ്വാസത്തിന്റെ പ്രതികരണം കാണിച്ചാട്ടെ. ഹല്ലേലൂയ. നമ്മുടെ ദൈവം നമ്മെ മറക്കാത്ത ദൈവമാണ്, നമ്മെ ഉപേക്ഷിക്കാത്ത നല്ല കർത്താവാണ്. ഹല്ലേലൂയ. അതാണ് ഏറ്റവും പ്രസിദ്ധമായ വിശുദ്ധ ബൈബിളിന്റെ വചനം. യെശയ്യാവ് 49:15 നമുക്ക് കാണാം. ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? താൻ പ്രസവിച്ച മകനോട് കരുണ തോന്നാതിരിക്കുമോ? അവർ മറന്നു കളഞ്ഞാലും ഞാൻ നിന്നെ മറക്കത്തില്ല. എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന ചിലരോട് പറയുന്നു, ദൈവത്തിന്റെ ഏറ്റവും വലിയ പ്രോമിസ് സങ്കീർത്തന ദാവീദ് പറയുന്ന, അപ്പനും അമ്മയും ഉപേക്ഷിച്ചാലും നീ എന്നെ ചേർത്തുകൊള്ളും. യെശയ്യാവ് 49:15 പറയുന്നു, ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറക്കും. നോർമലി മറക്കാൻ സാധ്യതയില്ല. പക്ഷെ അവൾ മറന്നു പോയാലും ആ കുഞ്ഞിനോട് കരുണ തോന്നാതിരുന്നാലും ഞാൻ നിന്നെ മറക്കത്തില്ല. ഉപേക്ഷിക്കാത്ത ദൈവം. ഹല്ലേലൂയ. ഇന്നെന്റെ ശബ്ദം കേൾക്കുന്ന ചിലരോട് ദൈവാത്മാവിൽ ദൂത് പറയുന്നു, ദൈവം നിന്നെ മറക്കത്തില്ല, ദൈവം നിന്നെ ഉപേക്ഷിക്കത്തില്ല. ഉപേക്ഷിക്കപ്പെട്ടുവോ ഒറ്റപ്പെട്ടുവോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നവരുടെ മധ്യത്തിലും നമ്മെ ഉപേക്ഷിക്കാത്ത ഹല്ലേലൂയ ഒരു നല്ല കർത്താവാണ്. അപ്പം യെശയ്യാവ് 49:15, ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? താൻ പ്രസവിച്ച കുഞ്ഞിനോട് കരുണ തോന്നാതെ ഇരിക്കുമോ? അവർ മറന്നു കളഞ്ഞാലും ഞാൻ നിന്നെ മറക്കത്തില്ല. മറക്കാത്ത ഒരു നല്ല കർത്താവ്. അപ്പം നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്കൊരു കാര്യം കാണാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ, ദൈവികമായ അനുഭവത്തിൽ, ഏത് അനുഭവമായിക്കോട്ടെ, ഏത് സിറ്റുവേഷൻ സർക്കംസ്റ്റൻസിലായിട്ട് നമ്മളായിരിക്കുന്ന ഒറ്റ കാര്യമുള്ളൂ, ദൈവമായിട്ടുള്ള ബന്ധത്തിൽ അത് സൂക്ഷിക്കുന്ന, കീപ്പ് ചെയ്യുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ ഏത് പ്രതിസന്ധിയുടെ, ഏത് പോരാട്ടത്തിന്റെ മധ്യത്തിലും ഹല്ലേലൂയ ദൈവം അവനെ ബലപ്പെടുത്തിയിരിക്കും. ദൈവം അവനെ ഉപേക്ഷിക്കാതെ അവൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ആ ബലത്തെ, അനുഭവത്തെ, വിടുതലിനെ ജീവിതത്തിൻ്റെ അകത്ത് അനുഭവിക്കാൻ സാധിക്കും. ഇവിടെ നമ്മൾ വായിച്ച് ദാവീദ് തൻ്റെ ജീവിതാനുഭവത്തിൽ കൂടെ പറയുകയാണ്. 27-ാം സങ്കീർത്തനം വായിക്കുമ്പോൾ, അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നെങ്കിലും യഹോവ എന്നെ ചേർത്തുകൊള്ളും. കാരണം ദൈവത്തിന്റെ വചനം പറയുന്നു, യഹോവ എൻ്റെ വെളിച്ചം, എൻ്റെ രക്ഷയാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? ദൈവം എൻ്റെ ലൈറ്റാണ്, ദൈവം എൻ്റെ സാൽവേഷനാണ്. ജീവിതത്തിന്റെ ഇരുട്ട് മൂടിയ ജീവിതയാത്രയിൽ, ജീവിതത്തിന്റെ പാതയിൽ ദൈവം നമുക്ക് വെളിച്ചമാണ്. ആ ദൈവം നമ്മെ രക്ഷിക്കുന്ന ദൈവമാണ്. ഏത് അനുഭവത്തിലായിക്കോട്ടെ, ഇരുട്ടിന്റെ അനുഭവത്തിലായിക്കോട്ടെ, ദൈവം നമ്മുടെ വെളിച്ചവും നമ്മുടെ രക്ഷയുമാകുന്നു. ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എൻ്റെ ജീവന്റെ ബലം, ദൈവം എൻ്റെ ജീവന്റെ ബലം, ഞാൻ ആരെ പേടിക്കും? ഹല്ലേലൂയ. അപ്പൊ എൻ്റെ ശബ്ദം കേൾക്കുന്ന ആ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് ഹല്ലേലൂയ, ഏത് അനുഭവത്തിൽ ആയിക്കോട്ടെ, ഏത് ജീവിത ക്രമീകരണത്തിൽ കൂടെ അനുഭവത്തിൽ കൂടെ കടന്നു പോകുന്ന ആയിക്കോട്ടെ, ദൈവം നമ്മെ ഉപേക്ഷിക്കാത്ത നല്ല കർത്താവ്. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ ദാവീദ് പറയാണ്, അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചാലും എൻ്റെ ദൈവം എന്നെ ചേർത്തുകൊള്ളും. ഇന്നെൻ്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിന്റെ ഏത് സാഹചര്യം, നിങ്ങളെ കൈവിടാത്ത, നിങ്ങളെ ഉപേക്ഷിക്കാത്ത ഒരു നല്ല ഒരു കർത്താവാണ്. നമ്മൾ 1 ശമൂവേലിന്റെ പുസ്തകം 16-ാം അധ്യായം പരിശോധിക്കുമ്പോൾ ആ ദാവീദിന്റെ ഒരു ലൈഫ്, ദാവീദിന്റെ ഒരു ജീവിത അനുഭവത്തെ നമുക്ക് കാണാൻ സാധിക്കും. ഹല്ലേലൂയ. അതിൻ്റെ 16 മുതലുള്ള ദൈവത്തിന്റെ വചനം 16-ാം അധ്യായത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് ആ ശമൂവേൽ പ്രവാചകനെ അവിടെ നമുക്ക് കാണാൻ സാധിക്കും. ആ ശമൂവേൽ പ്രവാചകൻ ഇങ്ങനെ അവനോട് ദൈവത്തിന്റെ ആത്മാവ്, ദൈവത്തിന്റെ അരുളപ്പാട് വിളിയാണ്, ഞാൻ ശൗലിനെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. അപ്പൊ അതുവരെയും രാജാവായിരുന്ന ശൗലിനെ ഞാൻ തള്ളിക്കളഞ്ഞിരിക്കുന്നു, എനിക്കനിഷ്ടമായത് ചെയ്തിരിക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാമോ? ശമൂവേൽ പ്രവാചകനോട് ദൈവം പറയാണ്, കൊമ്പിൽ തൈലമെടുത്ത് നീ പുറപ്പെടുക. ഒരു പുതിയ നിയോഗം നിന്റെ ജീവിതത്തിന്റെ അകത്ത് ഞാൻ തരാൻ പോകുക. കാരണം എന്നിട്ട് ബേത്ലഹേമനായ യിശ്ശായിയുടെ ഭവനത്തിൽ ചെന്ന് അവന്റെ മക്കളിൽ, അവന്റെ അടുക്കിലേക്ക് അയക്കുകയാണ്, അവന്റെ മക്കളിൽ ഒരാളെ ഞാൻ രാജാവായി കണ്ടിരിക്കുന്നു. അപ്പം ദൈവത്തിന്റെ അരുളപ്പാട് വരിക, ശൗലിനെ ഞാൻ രാജ്യസ്ഥാനത്ത് നിന്ന് മാറ്റാൻ പോകുക, നീ യിശ്ശായിയുടെ അടുത്തേക്ക് ചെല്ലുക, അവന്റെ തലമുറയിൽ നിന്നും ഒരാളെ ഞാൻ എന്ത് ചെയ്യുന്നു, അടുത്ത രാജാവായി കണ്ടിരിക്കുന്നു. അങ്ങനെ യിശ്ശായിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അതിൻ്റെ ആ താഴോട്ടുള്ള വചനങ്ങൾ പരിശോധിക്കുമ്പോൾ ഓരോ തലമുറയും പ്രവാചകന്റെ മുമ്പിലേക്ക് വരികയാണ്. ഓരോ തലമുറ 1, 2, 3 എന്ന് പറയുന്ന ദാവീദിന്റെ സഹോദരന്മാർ മുമ്പിൽ വരുമ്പോൾ അവരെ ആരെയും ദൈവം തിരഞ്ഞെടുക്കുന്നില്ല. ഓരോരുത്തർ വരുമ്പോൾ ശമൂവേൽ പ്രവാചകൻ തീരുമാനിച്ച് അല്ലെങ്കിൽ ഉള്ളിൽ ചിന്തിച്ചാണ് ഇവനായിരിക്കും ഇവനായിരിക്കും എന്ന് അടുത്ത രാജാവായി ദൈവം കണ്ടിരിക്കുന്നത്, അഭിഷേകം ചെയ്യും. പക്ഷേ ദൈവം സമ്മതിക്കുന്നില്ല. അങ്ങനെ മുമ്പിൽ എല്ലാ തലമുറകളും വന്നു എന്ന് ചിന്തിച്ച് 7 തലമുറകൾ വന്നു നിൽക്കുമ്പോൾ ഇവരെ അല്ല ദൈവം തെരഞ്ഞെടുത്തെന്ന് പറഞ്ഞപ്പോൾ പ്രവാചകൻ ചോദിക്കുന്നുണ്ട് ദാവീദിന്റെ അപ്പനോട്, ഇനി നിനക്ക് ആരെങ്കിലും ഉണ്ടോ, തലമുറയുണ്ടോ, മക്കളിൽ വല്ലതുമുണ്ടോ? അപ്പോൾ അപ്പൻ പറയുന്ന ആൻസർ നിങ്ങൾ ശ്രദ്ധിച്ചോണം. നിങ്ങൾ ഇനിയും പുത്രന്മാർ വലിയ ഉണ്ടോ എന്ന് ചോദിച്ചതിന്, ഉള്ളതിൽ ഇളയവനുണ്ട്, അവൻ ആടുകളെ മേയ്ക്കുന്നു. ഇളയവനുണ്ട്, അവൻ ആടുകളെ മേയ്ക്കുന്നു. അപ്പം എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, വീട്ടിൽ അല്ലെങ്കിൽ ആ കുടുംബത്തിൽ വേണ്ടപ്പെട്ട ഒരു ക്രമീകരണം നടക്കുമ്പോൾ പ്രവാചകൻ വന്നപ്പോ ആ മകനെ ആ ഭവനത്തിലേക്ക് ക്ഷണിക്കാതെ, ആ കൂട്ടത്തിൽ ഇല്ലാതെ മാറി ആടിനെ മേയ്ക്കുന്ന ഒരു അനുഭവം, ഇടയനായി നിൽക്കുന്ന അനുഭവം, അതാണ് ഒറ്റപ്പെട്ട ഒരു അനുഭവം. കാരണം ഉള്ളതിൽ ഇളയവനാണ്, വലിയ പരിഗണന കാണുന്നില്ല, രാജാവാകാൻ എന്നുള്ളൊരു സാധ്യതയില്ല, വേറെ 7 മക്കളുണ്ട്, അതിൽ ആരെങ്കിലും ഒരാളായിരിക്കാം. അങ്ങനെ സ്വന്തം ഭവനത്തിൽ നിന്ന് തള്ളൽ അനുഭവിക്കുന്ന, സ്വന്തം ഭവനത്തിൽ നിന്ന് മാറ്റപ്പെടുത്തുന്ന, ഒറ്റപ്പെടുത്തുന്ന ഒരു അനുഭവം ദാവീദിന്റെ ജീവിതത്തിന്റെ അകത്തുണ്ടായി. പക്ഷെ ഒരു കാര്യം പറയാം, നമ്മുടെ ജീവിതത്തിന്റെ അകത്ത് എത്ര ഒറ്റപ്പെടുത്തലും, എത്ര വേദനയുടെ അനുഭവങ്ങളും, എത്ര ഞെരുക്കത്തിന്റെ അനുഭവങ്ങളും പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിന്റെ അകത്ത് വന്നാലും, ഏത് സാഹചര്യങ്ങളായിക്കോട്ടെ, അവിടെ നിന്നുകൊണ്ട് നമ്മുടെ ഹല്ലേലൂയ ദൈവമായിട്ടുള്ള ബന്ധത്തെ നാം മുറുകെ പിടിക്കാൻ നമ്മൾ തയ്യാറായാൽ, ഹല്ലേലൂയ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൽ നിങ്ങളോടൊരു ദൂത് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ആ സാഹചര്യത്തിൽ നമുക്ക് വേണ്ടി ഇറങ്ങി വന്ന് നമ്മെ വിടുവിക്കുന്ന, നമ്മെ മാനിക്കുന്ന ഒരു നല്ല കർത്താവുണ്ട്. ഇത്രയ്ക്കായിരുന്നപ്പോഴും കാട്ടിൽ കടക്കുമ്പോഴും, ഹല്ലേലൂയ, ആടിനെ നോക്കുന്ന അനുഭവമായിരിക്കുമ്പോഴും, സ്വന്തം ഭവനത്തിൽ ചിലപ്പോൾ വേണ്ടപ്പെട്ട പരിഗണന ലഭിക്കാതിരിക്കുമ്പോഴും ദൈവമായിട്ടുള്ള ബന്ധത്തിൽ മാറ്റമില്ലാതെ യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. ദൈവമായിട്ടുള്ള ബന്ധം, ആ കണക്ഷൻ ഒരിക്കലും കളഞ്ഞില്ല. ഇന്നെൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് ദൈവത്തിന്റെ പരിശുദ്ധ ആത്മാവിൽ ഒരു ദൈവിക ദൂതിനെ കൈമാറുകയാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ, അനുഭവങ്ങൾ എന്തുമായിക്കോട്ടെ, ഹല്ലേലൂയ, നമ്മുടെ ജീവിതത്തിന്റെ അകത്തെ ദൈവവുമായിട്ടുള്ള ബന്ധം കളയാതെ കാത്തു സൂക്ഷിച്ച് നമ്മുടെ ജീവിതത്തിനകത്ത് പോയാൽ എത്ര ഒറ്റപ്പെട്ടതിൻ്റെയും എത്ര വേദനയുടെ അനുഭവത്തിൽ നിന്നാലും അവിടെ ദൈവം നമുക്ക് വേണ്ടി ഇറങ്ങി വന്ന് നമ്മെ വിടുവിക്കുന്ന കർത്താവുണ്ട്. അവൻ നമ്മളെ ഉപേക്ഷിക്കത്തില്ല. അവൻ നമ്മളെ ഹല്ലേലൂയ തള്ളിക്കളയുന്ന ദൈവമല്ല. ഇന്നെൻ്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഇതുപോലത്തെ വ്യത്യസ്തമായ അനുഭവങ്ങളിൽ കൂടെ, ഒറ്റപ്പെടലിൻ്റെ, വേദനയുടെ, തള്ളപ്പെടലിൻ്റെ അനുഭവത്തിൽ കൂടെ നിങ്ങൾ കടന്നു പോകുന്നെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ ആവർത്തിച്ചോർപ്പിച്ചു പറയുന്നു, ആരൊക്കെ നിങ്ങളെ തള്ളിക്കളഞ്ഞാലും ആരൊക്കെ നിങ്ങളെ ഒറ്റപ്പെടുത്തിയാലും ഹല്ലേലൂയ, തള്ളിക്കളയാത്ത ഒറ്റപ്പെടുത്താത്ത നല്ല കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വന്ന് പ്രവർത്തിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. ഈ കാര്യം പറഞ്ഞപ്പോൾ ശമൂവേൽ പ്രവാചകൻ പറയുന്നു, അവനെ വിളിക്കണം, അവനെ വിളിച്ചിട്ടല്ലാതെ പന്തിയിൽ ഇരിക്കത്തില്ല, അവരെ എത്രയും പെട്ടെന്ന് ഇവിടത്തേക്ക് വരുത്തണം. ഹല്ലേലൂയ. എന്നിട്ട് ദാവീദ് വന്നപ്പോൾ ഹല്ലേലൂയ, ദൈവത്തിന്റെ ആത്മാവ് പറഞ്ഞു, എഴുന്നേറ്റ് അവനെ അഭിഷേകം ചെയ്യുക. തന്റെ സഹോദരന്മാരുടെ മാതാപിതാക്കളുടെ മധ്യത്തിൽ വെച്ച് ഹല്ലേലൂയ ദാവീദിനെ ഹല്ലേലൂയ അടുത്ത രാജാവായി ദൈവം അഭിഷേകം ചെയ്തു. ഹല്ലേലൂയ. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞാട്ടെ. യൂട്യൂബിലും ഫേസ്ബുക്കിലും എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ചിലരോട് പറയുന്ന, നാളുകളായി നീ ഉപേക്ഷിക്കപ്പെട്ട, നാളുകളായി നീ തള്ളപ്പെട്ട, നാളുകളായി ഒറ്റപ്പെടുത്തുന്ന, പലരും നിന്നെ മനസ്സിലാക്കാൻ പറ്റാത്ത ആ പ്രഷറിൽ കൂടെ, ആ വേദന അനുഭവത്തിൽ കൂടെ, ആ പെയിൻഫുൾ സിറ്റുവേഷനിൽ കൂടെ നിങ്ങൾ കടന്നു പോകുന്നെങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ മണിക്കൂറുകളിൽ ഈ ലൈവിൽ കൂടെ ദൈവാത്മാവ് നിങ്ങളോട് സംസാരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിന്റെ അകത്ത് ഹല്ലേലൂയ, ഹല്ലേലൂയ, ദൈവത്തിന്റെ ഒരു മാന്യത വെളിപ്പെടാൻ പോവുക. എത്രത്തോളം നീ ഒറ്റപ്പെടുന്നോ, എത്രത്തോളം നീ തഴയപ്പെടുന്നോ, എത്രത്തോളം നിന്നെ മാറ്റി നിർത്തുന്നോ, അത്രത്തിനപ്പുറത്തൊരു അഭിഷേകത്തോടെ ഒരു മാന്യതയുടെ ടൈം എൻ്റെ ദൈവം നിനക്കായി, നിങ്ങൾക്കായി, പ്രിയപ്പെട്ടവരെ, മാതാവേ, പിതാവേ, കുഞ്ഞ്, യൗവനക്കാരാ, നിനക്ക് വേണ്ടി ദൈവം വച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. ഈ ശബ്ദം ഇപ്പോൾ കാണുന്ന, തുടർന്ന മിനിറ്റുകളിൽ ഇത് കേൾക്കാൻ പോകുന്ന ആ നൂറുകണക്കിന് ആൾക്കാരോട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ മിനിറ്റിൽ സംസാരിക്കുകയാണ്. ഹല്ലേലൂയ. ദാവീദ് തള്ളപ്പെടുന്ന, ഒറ്റപ്പെടുത്തുന്ന, ഹല്ലേലൂയ, വേണ്ട പരിഗണന ലഭിക്കാതെ നിൽക്കുന്ന, ഹല്ലേലൂയ, വ്യക്തിയായിരുന്നു. പക്ഷെ അവരുടെയൊക്കെ മധ്യത്തിൽ വെച്ച് ദൈവം ദാവീദിനെ അഭിഷേകം ചെയ്ത് അടുത്ത രാജാവാക്കി മാറ്റി. പിന്നെ താഴോട്ടുള്ള അധ്യായങ്ങൾ വായിക്കുമ്പോൾ, ഹല്ലേലൂയ, വചനങ്ങൾ വായിക്കുമ്പോൾ അവനെ കാട്ടിൽ കിടന്നവനെ കൊട്ടാരത്തിലേക്ക് എത്തിക്കുന്ന അനുഭവത്തെ നമുക്ക് കാണാൻ സാധിക്കും. പരിഗണിക്കാതെ തള്ളിക്കളഞ്ഞ അനുഭവമുണ്ടോ? പക്ഷെ നിന്നെ ഉപേക്ഷിക്കാത്ത ഒരു കർത്താവ്. എൻ്റെ അപ്പനും എൻ്റെ അമ്മയും എന്നെ ഉപേക്ഷിച്ചാലും എൻ്റെ കർത്താവ് എന്നെ ചേർത്തണയ്ക്കും. ഹല്ലേലൂയ. ഇന്ന് എൻ്റെ ശബ്ദം കേൾക്കുന്ന ചിലരോട് പറയുന്നു, ഈ ദിവസങ്ങളിൽ ദൈവം നിങ്ങളെ ചേർത്തണയ്ക്കാൻ പോവുക. ഉപേക്ഷിക്കപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടോ? തള്ളപ്പെട്ടു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പക്ഷെ ഒരു മാന്യതയുടെ സമയം ദൈവം വെച്ചിട്ടുണ്ട്. പക്ഷെ ഈ കാലയളവിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? പിറുപിറുക്കാതെ, ദൈവത്തെ തള്ളിക്കളയാതെ, ദൈവത്തിൽ നിന്ന് അകന്നു പോകാതെ ആ ദൈവമായിട്ടുള്ള ബന്ധത്തിലേക്ക് ചേർന്ന് വരാമോ? വീണ്ടും പ്രാർത്ഥനയും ആരാധനയും ദൈവത്തോടുള്ള ആശ്രയം കളയാതെ മുറുകെ പിടിക്കാമോ? ആരൊക്കെ തള്ളിക്കളഞ്ഞാലും ഒറ്റപ്പെടുത്തുമ്പോഴും സഹോദരങ്ങൾ മാന്യത കൽപ്പിക്കാതിരിക്കുമ്പോഴും അപ്പനും അമ്മയും വേണ്ട പരിഗണന തരാതിരിക്കുമ്പോഴും കാട്ടിക്കിടക്കുമ്പോഴും തന്റെ ജോലി ആത്മാർത്ഥമായി ചെയ്ത് യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല എന്ന് പറഞ്ഞ് ദൈവമായിട്ടുള്ള ആ ബന്ധത്തെ, ആ കർത്താവുമായിട്ടുള്ള റിലേഷനെ കളയാതെ കാത്തു സൂക്ഷിച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ച് ദൈവത്തെ സ്തുതിച്ച പാടിയ ദാവീദിന്റെ ജീവിതത്തെ തക്ക സമയത്ത് ദൈവത്തിന്റെ മാന്യത, എവിടെ നിന്നെ തള്ളിക്കളഞ്ഞോ, എവിടെ നിന്നെ ഒറ്റപ്പെടുത്തിയോ, അവരുടെ മധ്യത്തിൽ മാനിക്കുന്ന ഉയർത്തുന്ന ഒരു ദൈവമുണ്ട്. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, മനസ്സ് തകർന്നിരിക്കുകയാണോ, വേദനപ്പെട്ടിരിക്കുകയാണോ? ഭാരപ്പെടല്ലേ പ്രിയപ്പെട്ടവരെ. ഹല്ലേലൂയ. ഉപേക്ഷിക്കാത്തൊരു ദൈവമുണ്ട്. ഉപേക്ഷിക്കുക മാത്രമല്ല, നിന്നെ ചേർത്തണയ്ക്കുന്ന, ഉപേക്ഷിക്കാത്ത, നമ്മളെ ചേർത്തണയ്ക്കുന്ന, ചേർത്ത് നിർത്തുന്ന ഒരു നല്ല കർത്താവ് ദാവീദിനെ. അതുകൊണ്ടാണ് ദാവീദ് പറഞ്ഞു, അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചാലും യഹോവ നീ എന്നെ ചേർത്തോളാണ്, നീ എൻ്റെ ലൈഫാണ്, നീ എൻ്റെ ജീവനാണ്, നീ എൻ്റെ വെളിച്ചമാണ്. ഹല്ലേലൂയ. നീ എൻ്റെ രക്ഷയാണ്. ഹല്ലേലൂയ. വിശ്വസിക്കുന്നവർ ആമീൻ പറഞ്ഞ ഈ മിനിറ്റുകളിൽ ഈ ദൂതിനെ സ്വീകരിച്ചാട്ടെ. ദൈവം നിങ്ങൾക്കായി അത്ഭുതത്തെ ചെയ്യും. ജോസഫിന്റെ ജീവിതത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. സഹോദരന്മാർ തള്ളപ്പെടുന്ന അനുഭവം ഉണ്ടായിരുന്നു. ദോഷം ചിന്തിച്ചു സഹോദരന്മാർ, സ്വന്തം സഹോദരന്മാർ ദോഷം ചിന്തിച്ചു. ഹല്ലേലൂയ. ഒരിക്കലും ഉയരത്തില്ലെന്ന് പറഞ്ഞ് അവനെ പൊട്ടക്കിണറ്റിലും ഇട്ട് അടിമയായിട്ടൊക്കെ വിറ്റു. പക്ഷേ ദൈവത്തിന്റെ സമയമെത്തിയപ്പോൾ ദൈവം അവനെ ദേശത്ത് ഉയർത്തി. ആരൊക്കെ ദോഷം ചെയ്തോ, ആരൊക്കെ എതിര് ചെയ്തോ, അവർക്ക് ഗുണമാകത്തക്കവണ്ണം ജോസഫിനെ ദൈവം മാനിച്ചു. ഹല്ലേലൂയ. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിന്റെ അകത്ത് എത്രത്തോളം നീ തള്ളപ്പെടുന്നോ അത്രത്തോളം ദൈവത്തിന്റെ ഉയർച്ചയുടെ, ദൈവത്തിന്റെ സമയം നിങ്ങളുടെ ജീവിതത്തിന്റെ അകത്ത് ദൈവം നിശ്ചയമായി ചെയ്തിരിക്കും. ഹല്ലേലൂയ. എബ്രായർ 13:5 പ്രിയപ്പെട്ടവരെ, ഒരു മനോഹരമായ തിരുവചനമുണ്ട്. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. ഹല്ലേലൂയ. ഞാൻ ഒരിക്കൽ കൂടെ പറയുന്നു, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഞാൻ നിന്നെ ഒരു നാളും ഉപേക്ഷിക്കില്ല. ഈ ജീവിതത്തിന്റെ ഡിഫറെന്റ് സിറ്റുവേഷൻ ആയിരുന്നപ്പോൾ ദാവീദ് ഒറ്റപ്പെട്ട അവിടെ, ജോസഫിനും അതുപോലെ വേറൊരു അനുഭവം. ഹല്ലേലൂയ. ജോസഫിന്റെ ജീവിതത്തിൽ സഹോദരന്മാരാൽ മാത്രമല്ല, ഹല്ലേലൂയ, താൻ നിന്ന സ്ഥലത്ത് താൻ ചെയ്യാത്ത തെറ്റിന് ഹല്ലേലൂയ കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ട അനുഭവം വരെ ഉണ്ടായി. ആലോചിച്ച് നോക്കൂ, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അനുഭവിക്കാവുന്ന വേദനയുടെ ആ തകർച്ചയുടെ ഒക്കെ അനുഭവത്തിൽ കൂടെ കടന്നുപോയി. അതിൻ്റെയൊക്കെ മധ്യത്തിലും ദൈവമായിട്ടുള്ള ബന്ധം കളഞ്ഞില്ല. ഹല്ലേലൂയ. അങ്ങനെയുള്ളവരെ ഉപേക്ഷിക്കാതെ ചേർത്തണയ്ക്കുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. ദൈവത്തിന്റെ മുഖം നമ്മൾ ഏത് ചലഞ്ചസിൽ കൂടെ, നമ്മുടെ ആവശ്യത്തിന്റെ മധ്യത്തിലായിരിക്കാം, ഹല്ലേലൂയ, അതിന്റെ മധ്യത്തിലും ദൈവമുഖം അന്വേഷിച്ചാൽ നമ്മെ ഉപേക്ഷിക്കാത്ത ഒരു നല്ല കർത്താവ്. യേശു കർത്താവ് പ്രിയപ്പെട്ടവരെ ഈ ഭൂമിയിലായിരിക്കാൻ നേരത്തെ കർത്താവ് പറഞ്ഞൊരു വചനമുണ്ട്. ലൂക്കോസ് 12:6-7 ആ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, എന്നിട്ട് അതിന്റെ 31 വചനം ഇങ്ങനെയാണ് പറയുന്നത്: 2 കാശിന് 5 കുരുകിനെ വിൽക്കുന്നില്ലയോ? നമ്മുടെ ഒരു ഭാഷ 2 രൂപ കൊടുത്താൽ അല്ലെങ്കിൽ ആ ഒരു കോയിൻ കൊടുത്താൽ 5 കുരുകിനെ കിട്ടത്തില്ല, അല്ലെങ്കിൽ അതിനെ വിൽക്കുന്നില്ലേ? അവയിൽ ഒന്നുപോലും ദൈവം മറന്നു കളയുന്നില്ല. വലിയ വിലയില്ലാത്ത ആ ഒരു പക്ഷികളെ പോലും ദൈവം എന്ത് ചെയ്യുന്നില്ല, മറന്നു കളയുന്നില്ല. ഹല്ലേലൂയ. എന്നിട്ട് പറയാണ്, നിങ്ങളുടെ തലയിലെ മുടി പോലും എല്ലാം എണ്ണിയിരിക്കുന്നു, ആകയാൽ ഭയപ്പെടേണ്ട, ഏറിയ കുരുകിനേക്കാൾ നിങ്ങൾ വിശേഷതയുള്ളവർ. അപ്പൊ നമ്മുടെ തലമുടി അതിനെപ്പോലെ എണ്ണി അറിയുന്ന നിങ്ങൾ അതിനേക്കാൾ വിശേഷമുള്ള. അപ്പൊ 2 കാശിന് 5 കുരുകിനെ കിട്ടും, വളരെ വില കുറഞ്ഞൊരു സംഭവം. അതിനെപ്പോലും ദൈവം മറന്നു കളയുന്നില്ല. നിസ്സാരമായ ആ ജീവിയെ പോലും ദൈവം മറന്നു കളയുന്നില്ലെങ്കിൽ അവന്റെ രൂപത്തിൽ സാധ്യത സൃഷ്ടിച്ച നമ്മെ, നമുക്ക് വേണ്ടി കാൽവരിയിൽ അവസാനത്തുള്ളി രക്തം വരെ കൊടുത്ത് നമ്മെ ചങ്കിലെ ചോര തന്ന് നമ്മെ സ്നേഹിച്ച നല്ല കർത്താവ് മറക്കോ പ്രിയപ്പെട്ടവരെ? നിങ്ങളെ തള്ളിക്കളയോ പ്രിയപ്പെട്ടവരെ? ഇപ്പൊ പെയിൻഫുൾ കൂടെ ആകാൻ പോകുന്നത് സാഹചര്യം ഭയങ്കര പ്രതികൂലമായിരിക്കും. ഹല്ലേലൂയ. അങ്ങനെ ആ ഏറിയ വചനം അങ്ങനെ പറയും, ഏറിയ കുരുകിനേക്കാൾ നിങ്ങൾ വിശേഷമുള്ളവർ. ഏറിയ കുരുകിനേക്കാൾ. അപ്പൊ അതിനേക്കാൾ പ്രഷ്യസ് ആണ് നാം ഓരോരുത്തരും. നാം ദൈവത്തിന്റെ സൃഷ്ടികളാണ്. ദൈവം നമ്മെ സ്നേഹിച്ചു. അതുകൊണ്ടാണ് കാൽവരിയിൽ അവസാന തുള്ളി രക്തം വരെ നമുക്ക് വേണ്ടി ഒരുക്കി തന്ന് നമ്മെ സ്നേഹിച്ച, നമ്മെ രക്ഷിച്ച ഒരു നല്ല കർത്താവ്. എങ്കിൽ ആ കർത്താവിന്റെ വചനമാണ് പറയുന്നത്, നമ്മെ ഉപേക്ഷിക്കാത്തൊരു നല്ല ദൈവം. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, എന്നിട്ടാണ് പറയുന്നത് അതിന്റെ 12:31 അവന്റെ രാജ്യം അന്വേഷിപ്പീൻ, അതോടുകൂടെ നിൽക്കും. എന്താണോ വേണ്ട അതിന് ദൈവരാജ്യത്തെ അന്വേഷിപ്പീൻ. ഏറിയ കുരുകിനേക്കാൾ നിങ്ങൾ വിശേഷമുള്ളതാണ്, പ്രഷ്യസ് ആണ്. അതുപോലെ ദൈവത്തിനായി, ദൈവനാമത്തിനായി ചെയ്യുന്ന ശുശ്രൂഷകളെ ദൈവം ഒരിക്കലും മറന്നു കളയത്തില്ല. ജീവിതത്തിന്റെ ഡിഫറെന്റ് സിറ്റുവേഷനിൽ കൂടെ ആ പ്രതികൂലത്തിന്റെ അനുഭവത്തിൽ ഇരിക്കുമ്പോഴും കർത്താവിന് വേണ്ടി ചെയ്യുന്നതിനെ ദൈവം എന്ത് ചെയ്യത്തില്ല, ഒരിക്കലും മറന്ന് കളയത്തില്ല. എബ്രായർ 6:10 പറയുന്നു, ദൈവം നിങ്ങളുടെ പ്രവൃത്തി വിശുദ്ധന്മാരെ ശുശ്രൂഷിച്ചതിനാലും ശുശ്രൂഷിക്കുന്നതിനാലും തൻ്റെ നാമത്തോട് കാണിച്ച സ്നേഹവും മറന്നു കളയാൻ അവൻ അനീതിയുള്ള ദൈവമല്ല. ഹല്ലേലൂയ. അപ്പൊ ദൈവം തൻ്റെ നാമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരെ, ചെയ്യുന്നവരെ ദൈവം ഒരിക്കലും മറന്നു കളയത്തില്ല. ആ മറന്നു കളയാൻ അവൻ അനീതിയുള്ള ദൈവമല്ല. പ്രിയപ്പെട്ടവരെ, നമ്മെ ഉപേക്ഷിക്കാത്ത ഒരു നല്ല കർത്താവ്. ഇന്ന് ഈ ശബ്ദം കേൾക്കുന്ന എന്തിനാണ് ഈ ദൂത് നിങ്ങളെ കേൾപ്പിക്കുന്നതെന്നറിയാമോ? നമ്മെ തള്ളിക്കളയാത്ത, നമ്മെ ചേർത്ത് നിർത്തുന്ന ഒരു നല്ല കർത്താവ്. ഒരു ദൂതൂടെ പറഞ്ഞ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ലൈവായിട്ട് പ്രാർത്ഥിക്കാൻ പോകാം. യേശു കർത്താവ് ഈ ഭൂമിയിൽ നിന്നും നമുക്ക് വേണ്ടി മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് കയറുന്നതിന് മുമ്പേ യേശു പറഞ്ഞ പ്രസിദ്ധമായൊരു വചനമുണ്ട്. മത്തായി 28:20 പറയുന്നു, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളുടെ കൂടെയുണ്ട്. I am with you always. എന്നും കൂടുള്ള കർത്താവ്, നമ്മെ ഉപേക്ഷിക്കാത്ത കർത്താവ്. സിറ്റുവേഷൻ എന്തോ ഇരുട്ടാകട്ടെ, പരാജയമാകട്ടെ, പ്രതികൂലമാകട്ടെ, ഒറ്റപ്പെടലാകട്ടെ, എല്ലാ നാളും കൂടുള്ള ദൈവം. നമ്മെ ഉപേക്ഷിക്കുന്നതിൽ ഉറപ്പെന്താ? കർത്താവ് നമ്മുടെ കൂടെ ഉണ്ട്. പ്രിയപ്പെട്ടവരെ, യേശു കർത്താവ് ഈ ഭൂമിയിലേക്ക് ജനിക്കുന്ന ആ സമയത്ത്, മറിയയുടെ ഉദരത്തിൽ ഉരുവായ സമയത്ത് ജോസഫിനോട് ദൈവിക ദൂതൻ പറയുന്നുണ്ട്, അവൾ ഒരു മകനെ പ്രസവിക്കും, ജനത്തെ തൻ്റെ പാപത്തിൽ നിന്ന് രക്ഷിക്കുന്നുണ്ട് യേശു എന്ന് പേരിടണം. പാപത്തിൽ നിന്ന് രക്ഷിക്കുന്നുണ്ട് യേശു എന്ന് പേരിടണം. അടുത്തത് 1:22, മത്തായി 1:22, കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, അവന് ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവൽ എന്ന് പേർ വിളിക്കും. ഇമ്മാനുവൽ എന്ന് പേര് വിളിക്കും. പഴയ നിയമത്തിലൊക്കെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട്, ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളെ കൈവിടത്തില്ല, ഉപേക്ഷിക്കത്തില്ല എന്ന് പറഞ്ഞ് ന്യൂ ടെസ്റ്റമെന്റിലേക്ക് വരുമ്പോൾ ഇമ്മാനുവലായി, ഗോഡ് വിത്ത് അസ്, നമ്മോട് കൂടെ, നമ്മെ കൈവിടാതെ ഉപേക്ഷിക്കാതെ ഒരു നല്ല കർത്താവ്. പ്രിയപ്പെട്ടവരെ, ഈ കർത്താവ് നമുക്ക് നമ്മുടെ പാപങ്ങളെ രക്ഷിപ്പാൻ നമ്മോട് കൂടെയുള്ള കർത്താവ്. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിന്നെ ദൈവം ഉപേക്ഷിക്കത്തില്ല. നീ വിലപ്പെട്ടതാണ്. നിനക്കായി രക്തം കൊടുത്ത് ദൈവം വിലയ്ക്ക് വാങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് ഏത് വിഷയമായിക്കോട്ടെ നിങ്ങൾ ഫേസ് ചെയ്യുന്നത്, വേദനയാണോ, റിജക്ഷൻ തള്ളപ്പെടുന്ന അനുഭവമാണോ, രോഗത്തിൻ്റെ അവസ്ഥയാണോ, നഷ്ടത്തിൻ്റെ ആണോ, നിരാശയുടേതാണോ, ഒറ്റപ്പെടലാണോ, ഏതനുഭവത്തിലും ദൈവ സാന്നിധ്യം നമുക്ക് തിരിച്ചറിയാം. ഹല്ലേലൂയ. നമ്മുടെ ദൈവം ഒരു സീസണിൻ്റെയോ ഒരു കാലഘട്ടത്തിൻ്റെയോ ഒരു ടെമ്പററി ഹല്ലേലൂയ ഗോഡ് അല്ല. ഒരിക്കലും കൈവിടത്തില്ല. Never leave you, I will never forsake you. ഒരിക്കലും കൈവിടാത്ത, ഉപേക്ഷിക്കാത്ത നല്ല കർത്താവ്. ഞാനിപ്പോൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുക. കൈവിടാത്ത, ഉപേക്ഷിക്കാത്ത കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ദാവീദിനെ മാനിച്ച പോലെ, ജോസഫിനെ മാനിച്ച പോലെ, ഇമ്മാനുവൽ കൂടെയിരുന്ന് ഹല്ലേലൂയ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് ദൈവപ്രവൃത്തി ചെയ്യാൻ പോവുകയാണ്. ഹല്ലേലൂയ. ഈ നിമിഷം ഞാൻ ഇപ്പോൾ കോമണായി നിങ്ങളുടെ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. അതിനുശേഷം പേഴ്സണൽ നിങ്ങൾ ചാറ്റ് ബോക്സിൽ കൂടെ നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോൾ വ്യക്തിപരമായി പ്രാർത്ഥിക്കുന്ന സമയമാണ്. നിങ്ങൾക്ക് ഇത് ലൈവ് അതിൻ്റെ അകത്ത് അയക്കാനായിട്ട് മെസ്സേജ് അയക്കണമെങ്കിൽ ചിലർക്ക് അതിൽ സബ്സ്ക്രൈബ് ചെയ്യണം. യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മെസ്സേജുകൾ അയക്കാനുള്ള അവസരങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. നമ്മൾ ഒന്നിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. Thank you. എല്ലാ കണ്ണുകളും അടച്ച് സ്വർഗീയ പിതാവേ, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ ലൈവ് വീഡിയോ കണ്ട ഓരോ പ്രിയപ്പെട്ടവരെയും ഞാനിപ്പോൾ തന്നെ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്ന കർത്താവേ, ഞങ്ങളെ ഉപേക്ഷിക്കാത്ത കൈവിടാത്തൊരു ദൈവത്തിൻ്റെ പ്രവൃത്തി ഞങ്ങൾക്ക് മനസ്സിലായല്ലോ. ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ കർത്താവേ, എൻ്റെ ദൈവം ഇവർക്ക് വേണ്ടി ഇറങ്ങി അത്ഭുത വിടുതൽ ചെയ്യണമേ. ഒറ്റപ്പെട്ട ചിലരുണ്ട്, അവരുടെ മേൽ ദൈവത്തിൻ്റെ പ്രവൃത്തി ഇറങ്ങി അവരെ മാനിക്കണമേ. നിരാശയിലൂടെ വേദനക്കൂടെ കടന്നു പോകുന്നവരെ അപ്പാ നിൻ്റെ സകല ബുദ്ധിയൊക്കെ ദൈവത്തിൻ്റെ സമാധാനം ദൈവം അവരെ നിറയ്ക്കണമേ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവരെ ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. ഇപ്പോൾ ഇത് കർത്താവ് ഈ ശബ്ദം കേൾക്കുമ്പോൾ തുറന്ന മിനിറ്റിൽ കേൾക്കാൻ പോകുന്നവരുടെ ജീവിതത്തിൻ്റെ അകത്ത് വലിയ ബ്ലസ്സിംഗ് ആക്കി എൻ്റെ ദൈവം മാറ്റുന്ന കൃപയ്ക്കായി സ്തോത്രം. പ്രാർത്ഥിച്ച് ഞാൻ അനുഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ മഹത്വം ഈ പ്രിയപ്പെട്ടവർ ഇപ്പോൾ അനുഭവിച്ചു തുടങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തലമുറയുടെ വിഷയത്തെ ഓർത്ത് ഭാരപ്പെടുന്നവരെ അവരുടെ മേൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രവൃത്തി അവർ അനുഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏതെങ്കിലും ഒറ്റപ്പെടലിൽ കൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിൻ്റെ അകത്തും ദൈവം അത്ഭുതം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രാർത്ഥിച്ച് ഈ മക്കളെ അനുഗ്രഹിക്കുന്നു. ജീവിതത്തിൽ ഭയങ്കര വ്യത്യാസങ്ങൾ ഉണ്ടാകട്ടെ, നന്മകൾ വെളിപ്പെടട്ടെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. ഹല്ലേലൂയ. ഇനിയുള്ള മിനിറ്റുകൾ നിങ്ങൾക്ക് ലൈവായിട്ട് നിങ്ങളുടെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇപ്പോൾ ലൈവായിട്ട് കാണുന്ന നിങ്ങളുടെ വിഷയങ്ങൾ ടൈപ്പ് ചെയ്ത് അയക്കുക. ചിലർക്ക് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്താലേ ടൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഓണായി വരത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. എല്ലാ പ്രഭാതത്തിലും ദൈവത്തിൻ്റെ വചനം നിങ്ങൾക്ക് പേഴ്സണലായിട്ട് ലഭിക്കുന്നതായിരിക്കും. Thank you Jesus. ഇപ്പോൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. Hallelujah. Thank you Jesus. Family ഓർത്ത് പ്രാർത്ഥിക്കുന്ന യേശുവിൻ്റെ നാമത്തിലെ കുടുംബത്തിന്മേൽ അത്ഭുതം സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ജോലിയില്ലാത്ത വിഷയത്തിൽ ഭാരപ്പെടുന്നവർ കർത്താവെ, ജോലിയുടെ വിഷയത്തിൽ അത്ഭുതം കർത്താവ് ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഗ്രേസ് ആൻഡ് ബെന്നിക്ക് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പരിശുദ്ധാത്മാവെ, ആ തലമുറയുടെ ആ വിവാഹത്തിന് വേണ്ടി യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ ആ വിവാഹം നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ കർത്താവെ അത്ഭുതം. രാജശ്രീ പ്രകാശ് ജോബിൻ്റെ പ്രൊമോഷൻ കർത്താവെ, ആ ജോലിക്കൊരു വലിയ ഉയർച്ച ഈ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവരുടെ ജീവിതത്തിൻ്റെ അകത്ത് കർത്താവെ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവം അത്ഭുതം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാ ഫാമിലി പ്രോബ്ലമായിട്ട് ഭാരപ്പെട്ട വിഷയം എഴുതിയിട്ടേക്കുന്ന വ്യക്തിയുടെ മേൽ, കുടുംബത്തിന് മേൽ ദൈവമേ അത്ഭുതം അവിടെ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. Thank you Jesus. Hallelujah. ദൈവത്തിൻ്റെ വലിയ വിടുതൽ യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, കർത്താവെ രോഗത്താൽ ഭാരപ്പെടുന്നുണ്ട് കർത്താവെ, കർത്താവ് നിന്റെ അടിപ്പിള്ള സൗഖ്യമുണ്ടെന്ന തിരുവചന പ്രകാരം കർത്താവെ ആ രോഗങ്ങളുടെ മേൽ ഒരു സൗഖ്യത്തെ ദൈവം അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ആ എഴുതിയിട്ട ഓരോ പ്രാർത്ഥനാ വിഷയത്തിന് മേൽ ദൈവം അത്ഭുത വിടുതൽ ദൈവം കൊടുക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. ആ കുടുംബത്തോട് ദൈവം മനസ്സലിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. കീർത്തി കൃഷ്ണ കർത്താവെ അബ്രോഡിൽ വിസ കർത്താവ് അപ്രൂവ് കർത്താവ് വിദേശ യാത്രയ്ക്ക് വേണ്ടിയുള്ള കർത്താവ് വിസ അതിന്റെ ക്രമീകരണത്തിന് ദൈവത്തിന്റെ അനുകൂല കരവുണ്ടാകണം. ആ കുടുംബത്തോട് ദൈവത്തിന്റെ ഫേവർ ഉണ്ടാകട്ടെ. ആ വ്യക്തിയുടെ മേൽ അത്ഭുത കരം ചലിക്കണം. എല്ലാ തടസ്സങ്ങളും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ തന്നെ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു ഫ്രീഡം അനുഭവിക്കട്ടെ കർത്താവെ. അതിൻ്റെ അകത്തൊരു വലിയ സാക്ഷ്യം കേൾപ്പാൻ കർത്താവ് ഇടയാക്കണം. ഹൈഷ് ഷെഫീർ ഹാലലുയ പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹാലലുയ. തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. തലമുറയുടെ മേൽ വലിയ ബ്ലെസ്സിങ് വെളിപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ആ കുടുംബത്തിന് മേൽ, തലമുറയുടെ മേൽ ഒരു വലിയ അനുഗ്രഹം ഇറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു യേശു ക്രിസ്തുവിൻ നാമത്തിൽ. ദൈവപ്രവൃത്തിക്കായി സ്തോത്രം. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. അതുപോലെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഹാലലുയ ഏതെങ്കിലും പ്രാർത്ഥനാ വിഷയം ഇനിയും പ്രാർത്ഥിക്കാനുണ്ടെങ്കിൽ ഞങ്ങളുടെ WhatsApp നമ്പറിലേക്ക്, പ്രെയർ ലൈൻ നമ്പറിലേക്ക് അയയ്ക്കുക. ഞങ്ങളുടെ പ്രെയർ ടീം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞങ്ങളുടെ ബുധനാഴ്ചയിലും ഞായറാഴ്ചയിലേക്കും ഉള്ള പ്രാർത്ഥനയിൽ, പുനലൂരിൽ നടക്കുന്ന പ്രാർത്ഥനയിൽ പ്രത്യേകമായിട്ട് ഓർക്കുന്നതായിരിക്കും. ഹാലലുയ. ഭർത്താവിൻ്റെ മദ്യപാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ സ്വപ്ന അരുണിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഹസ്ബൻഡിൻ്റെ മദ്യപാന കെട്ടുകൾ അഴിയട്ടെ. ആ കർത്താവ് സ്പിരിറ്റ് ഓഫ് ആൽക്കഹോളിസം യേശു ക്രിസ്തു നാമത്തിൽ ആ മകനിൽ നിന്ന് വിട്ടുമാറാൻ ഇപ്പോൾ തന്നെ കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ജോബ് പ്രമോഷന് മേൽ അത്ഭുതം സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. അത്ഭുതം പരിശുദ്ധാത്മാവ് ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ വ്യക്തികൾക്കായി സ്തോത്രം. പ്രതീക്ഷയോടെ ഇതിനകത്ത് കർത്താവെ ചാറ്റ് ബോക്സിൽ വിഷയങ്ങൾ ടൈപ്പ് ചെയ്തിട്ട മക്കളുടെ മേൽ ദൈവത്തിന്റെ വിടുതലിന്റെ കരം ചലിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. വലിയ സാക്ഷ്യങ്ങൾ കേൾപ്പാൻ ദൈവം ഇടയാക്കണമേ എന്ന് ഐശ്വര്യ പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാം. 6 months pregnant ആണ് കർത്താവെ. വലിയ മിറക്കിൾ അതിനകത്ത് ചെയ്യണം കർത്താവെ. എന്തൊക്കെ പ്രോബ്ലംസ് ഉണ്ട് അതെല്ലാം മാറി ദൈവത്താൽ വിടുതൽ തക്ക സമയത്തുള്ള ദൈവപ്രവൃത്തി അനുഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. ദൈവിക വിടുതൽ അവിടെ ഇറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവപ്രവൃത്തിക്കായി സ്തോത്രം. യേശു ക്രിസ്തു നാമത്തിൽ തന്നെ ആമേൻ. ദൈവം എല്ലാവരും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഈ മെസ്സേജുകൾ അനുഗ്രഹമായെങ്കിൽ, പ്രാർത്ഥനകൾ അനുഗ്രഹമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇനി പ്രാർത്ഥനാ വിഷയം നിങ്ങൾക്ക് WhatsApp ഇൽ കൂടെ അയക്കാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. അടുത്ത ലൈവിൽ കാണാം. Thank you. God bless you.